എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചടി ലഭിക്കുമോ എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നീല പുഷ്പങ്ങളുള്ള ആ ചെടി ഫയലായി സ്വീകരിച്ച റീഡിങ്ങിലേക്ക് നോക്കാം. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ ശ്രമിക്കുന്നവർ വിജയിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്റ്റ്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ കുറേ പേർ ശ്രമിക്കുന്നുണ്ട് കുറച്ച് നാളുകളായി. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അങ്ങോട്ട് അവഗണിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ അവഗണനയിൽ നിന്ന് നിങ്ങൾ ഉണർന്ന് വിജയിക്കുന്നത് അവർക്കൊട്ടും ഇഷ്ടമില്ല. നിങ്ങൾ വിജയിക്കാനേ പാടില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവിടെ ഒരു നീതിയില്ല, പക്ഷേ അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ പരാജയമാണ്. ഒരുപാട് നിലപാടുകളുമായിട്ട് ശക്തമായി നിങ്ങൾ നിലനിന്നിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പെട്ടെന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മാറ്റുവാൻ അവർക്ക് സാധിക്കില്ല. നിങ്ങൾ ശരിയായ ദിശയിലൂടെ ശരിയായ വഴിയിലൂടെ സഞ്ചരിച്ച വ്യക്തിയാണ്. ജീവിതത്തിൽ ഉപജീവന മാർഗത്തിന് വേണ്ടിയോ നേട്ടത്തിന് വേണ്ടിയോ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഒന്നും അന്യായം പ്രവർത്തിക്കാത്തൊരു വ്യക്തിയായതുകൊണ്ട് നിങ്ങളാർക്കും തള്ളിക്കളയാൻ കഴിയില്ല. നിങ്ങളെ സമൂഹം അംഗീകരിക്കുന്നതും നിങ്ങളിൽ നിന്നും ഏറ്റവും നല്ല ബുദ്ധിപരമായ തീരുമാനങ്ങൾ പലർക്കും ലഭിച്ചതും നിങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ കഴിവും ഒന്നിലും അഹങ്കരിക്കാത്ത നിങ്ങളുടെ സമീപനങ്ങളും നിങ്ങളെ തോൽപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ പലകുറി ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാവരും ബുദ്ധിപരമായി നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങളുടെ വ്യക്തി ഉൾപ്പെടെ. അതുകൊണ്ട് നിങ്ങളെ പെട്ടെന്ന് പരാജയപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്നത് അവർക്ക് സാധിക്കാത്തതായിട്ട് മാറുകയാണ്. അവർ പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സപ്പെട്ടു നിങ്ങളറിയാതെ തന്നെ. കാരണം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് സാധിക്കാത്ത അവസ്ഥ, അവർക്കൊരിക്കലും വിജയിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നു. അവർക്ക് വിജയിക്കാൻ കഴിയാത്ത രീതിയിൽ ഈശ്വരൻ എല്ലാം സംവിധാനിച്ചിരിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഒരു എനർജി വരുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത്, അതുപോലെ ആർക്കും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്കും അത് ബാധകമാണ്. നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ ആ വ്യക്തിയെ ആരും സ്നേഹിക്കുന്നില്ല, ആർക്കും സ്നേഹിക്കാൻ കഴിയില്ല, ആർക്കും സ്നേഹിക്കാൻ തോന്നുന്നില്ല. പല കാരണങ്ങളുണ്ടാകാം.
അവിടെ നിങ്ങൾ മാത്രം ഉണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെത്ര മാത്രം ഇഷ്ടപ്പെടുന്നത്. ഒരുപാട് പേർക്ക് നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് അങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല. നിങ്ങളുടെ ശക്തമായ സാന്നിധ്യവും ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ സംവിധാനവും അതുമൂലം നിങ്ങളുടെ വ്യക്തിയെല്ലാം നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കാൻ, ത്യാഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വലിയ ഇഷ്ടമാണ് നിങ്ങളെ. നിങ്ങളിലുള്ള നന്മയെ ആ വ്യക്തി കണ്ടെത്തിയിരിക്കുന്നു. ആരും കാണാത്ത നിങ്ങളിലുള്ള നന്മയും നിങ്ങളിലുള്ള ശക്തിയും ആ വ്യക്തി കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിച്ചത്. ആ സ്നേഹത്തെ തച്ചുടയ്ക്കാനായിട്ട് ആർക്കും കഴിയുന്നില്ല. കുറേ പേർ പ്രവർത്തിക്കുന്നുണ്ട് നിങ്ങളെ പറ്റി ചില ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കഥകൾ പറയുക, പണ്ട് നിങ്ങൾക്ക് പറ്റിയ തെറ്റുകളൊക്കെ പറഞ്ഞ് നിങ്ങളെ നാണം കെടുത്തുക. പക്ഷെ അവർ വിജയിക്കില്ല. നിങ്ങൾ മാത്രമാണ് വിജയിക്കുക. നിങ്ങളെ പരാജയപ്പെടുത്താൻ അവരെന്ത് ശ്രമം നടത്തുന്നുവോ അവർ പരാജയപ്പെടും. അവർക്ക് തന്നെ അത് തിരിച്ചടിയാകും. നാളെ നിങ്ങളുടെ വ്യക്തിയുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത അവസ്ഥ അവർക്കുണ്ടാവും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് ഈ പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത രണ്ടാമത്തെ പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ്. മാന്യമായ ഒരു ജീവിതമാണ് നിങ്ങളുടേത്. ഏവരെയും സന്തോഷിപ്പിക്കുകയും അസൂയപ്പെടുത്തുകയും ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള സ്നേഹം, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതം, അത് സ്വന്തമാക്കാൻ ചിലർ ആഗ്രഹിക്കുന്നു. നിങ്ങളെയോ നിങ്ങളുടെ വ്യക്തിയെയോ അകറ്റി അവർക്ക് ആ ഭാഗത്ത് വരാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവർ അന്യായമായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും മാന്യമായ ഒരു ജീവിതം, ഒരു സ്നേഹം, ഒരു ദാമ്പത്യമാണ് പുലർത്തുന്നത്. ചില ആളുകൾ അതിൽ ഉള്ളിൽ കയറി നിങ്ങളുടെ നല്ല സമാധാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് തന്നെ തിരിച്ചടി വരും. കാരണം നിങ്ങളെ ഒരു നിമിഷം പോലും ഒറ്റപ്പെടുത്താനോ നിങ്ങളൊരു നിമിഷം പോലും ഇല്ലാതാക്കാനോ അവഗണിപ്പിക്കാനോ പരസ്പരം ഒന്നും കഴിയില്ല. കാരണം വിട്ടുവീഴ്ച ചെയ്ത് ജീവിക്കുന്ന രണ്ടുപേരാണ് നിങ്ങൾ. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ, എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാണ്. ഒരാളെ മറ്റൊരാൾ വേദനിപ്പിക്കുകയോ അങ്ങനെ പ്രതിസന്ധി ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിനിടയിൽ ഇവർക്ക് എന്ത് റോളാണുള്ളത് മൂന്നാം കക്ഷികൾക്ക്? മാത്രമല്ല, ഈ മൂന്നാം കക്ഷി നിങ്ങളിൽ നിന്ന് ഓടിപ്പോകും. നിങ്ങളുടെ അടുത്തൊന്നും നടക്കാത്തത് കൊണ്ട് അവർ അവരുടെ ആയുധങ്ങളും മടക്കി വെച്ച് അവർ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തി ഓടുന്നൊരവസ്ഥ നിങ്ങൾക്കുടനെ കാണാൻ കഴിയും. അവരുടെ ജീവിതം തകരുന്നതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുല്ലും ഒരു തൃണവും ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. നിങ്ങൾ വിജയിക്കുകയും അവർ പരാജയപ്പെടുകയും ചെയ്യും. കാരണം നിങ്ങൾ ബാല്യ ശൈലിയിൽ അല്ലെങ്കിൽ കുട്ടിത്തം നിറഞ്ഞൊരു ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൻ്റെ ആഴവും പരപ്പും എത്ര കാലം കഴിഞ്ഞാലും ഈ കുഴപ്പമുണ്ടാക്കാൻ വരുന്നവർക്ക് മനസ്സിലാക്കാൻ പോലും കഴിയില്ല. എന്നിട്ടല്ലേ അവർ പരാജയപ്പെടുത്തുന്നത് നിങ്ങളെ. എല്ലാവരും അവർക്ക് തിരിച്ചടിയാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെതിരെ ആയുധങ്ങളുമായിട്ട് വന്നവർ, നിങ്ങളെ ദുഃഖിപ്പിക്കാൻ വന്നവർ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാക്കാൻ വന്നവർ, അവർക്കൊക്കെ പരാജയപ്പെട്ടു പോകേണ്ടി വരും. നിങ്ങളും ഭയപ്പെട്ടു പോകും, ഇനി എന്ത് സംഭവിക്കുമെന്ന്. പക്ഷെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പുഷ്പങ്ങൾ നിറഞ്ഞ ഒരു വീഥിയിലൂടെ സമാധാനപരമായൊരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പുതിയ പ്രതീക്ഷകളും പുതിയ സാധ്യതകളും പുതിയ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. എല്ലാത്തരം തെറ്റായ ഭയവും എല്ലാത്തരം മോശം കാലഘട്ടത്തിനും വിട നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടും. ആർക്കും നിങ്ങളെ തകർക്കാനോ നിങ്ങളെ നശിപ്പിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലെത്തും. ഓരോ കാര്യങ്ങളും നന്നായി സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നന്നായി നിങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കും. അവർ സ്വയമേവ തകർന്നു പോകും. നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ ശ്രമിച്ചവർ, നിങ്ങളുടെ ജീവിതത്തിൽ ശിഥിലീകരണത്തിന് ശ്രമിച്ചവർ, നിങ്ങളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ, അവരൊക്കെ പരാജയപ്പെടുകയും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ഉണർവും ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിച്ച് മുന്നേറാൻ കഴിയും. മറ്റുള്ളവർക്ക് നിങ്ങൾ മോട്ടിവേഷനായി മാറും. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ ആ നിലപാടുകളും സമൂഹത്തിലുള്ള നിങ്ങളുടെ മാന്യതയും ഒക്കെ ആളുകൾ നിങ്ങളിലെ ശ്രദ്ധിക്കപ്പെടുകയും അസൂയപ്പെടുകയൊക്കെ ചെയ്യും. നിങ്ങളായിരുന്നെങ്കിലെന്നവർ വിചാരിക്കും. ഒരിക്കലും നിങ്ങളെ പരാജയപ്പെടുത്താനോ കഴിയില്ല. ആരാണോ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കെതിരെ പ്രവർത്തിക്കുന്നത് അവർ പരാജയം സംഭവിച്ച് നിങ്ങളുടെ കാൽക്കൽ വീഴുന്നത് കാണാൻ കഴിയും. അവസാനം നിങ്ങളുടെ കാൽക്കൽ വീണിട്ട് രക്ഷിക്കണമേ എന്ന് പറയും, ഞങ്ങളോട് മാപ്പ് നൽകണേ എന്ന് പറയും. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർക്കാണ് പരാജയം സംഭവിക്കാൻ പോകുന്നത്. അവരുടെ സമയവും അവരുടെ ജീവിതവും അവർ തന്നെ നശിപ്പിച്ച് നിങ്ങളെ തകർക്കാൻ വേണ്ടി നടന്ന് അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.